നവംബർ ഇരുപത്തിയാറ് വിശുദ്ധ ജോൺ ബെർക്കുമെൻസ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് വരെ കാലഘട്ടം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് മാർച്ച് പതിമൂന്നാം തീയതി ബെൽജിയത്തിലെ ലുവൈന് അടുത്തുള്ള ഡീസ്റ്റ് എന്ന ഒരു ചെറിയ പട്ടണത്തിൽ അൾത്താര ശുശ്രൂഷികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബെർക്കുമെൻസ് ജനിച്ചു. ജെയിംസ് എന്ന ഒരു സഹോദരൻ ജോണിനെ പോലെ ഈശോ സഭയിലും മറ്റൊരു സഹോദരൻ അഡ്രിയൻ അഗസ്റ്റീനിയൻ സഭയിലും ചേർന്നു. വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടും ജോണിന് നല്ല ഭക്തി ഉണ്ടായിരുന്നുവെന്നല്ലാതെ അസാധാരണത്വമൊന്നും ചെറുപ്പത്തിലുണ്ടായിരുന്നില്ല. ജോൺ പഠനത്തിന് സമർത്ഥനല്ലായിരുന്നുവെന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും പതിമൂന്നാമത്തെ വയസ്സിൽ അവൻ നല്ല ലത്തീൻ കവിത എഴുതിയതായി കാണുന്നുണ്ട്. രോഗിണിയായ അമ്മയെ ശുശ്രൂഷിക്കുവാൻ ഒഴിവു സമയം മുഴുവൻ ജോൺ മാറ്റിവെച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ മെർക്ലിനിൽ ഈശോ സഭക്കാർ ഒരു കോളേജ് ആരംഭിച്ചു. അതിൽ പ്രഥമ വിദ്യാർത്ഥിയായി ചേർന്നത് ബെർക്കുമെൻസാണ്. അതോടെ ബെർക്കുമെൻസ് ഈശോ സഭയിൽ ചേരുവാൻ നിശ്ചയിച്ചു. മകനൊരു ഇടവക വൈദികനായി കാണാൻ കൊതിച്ചിരുന്ന പിതാവ് കുറെ തടസ്സമുണ്ടാക്കിയെങ്കിലും ആയിരത്തി അറുന്നൂറ്റി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ജോൺ ഈശോ സഭയുടെ നൊവീഷ്യേറ്റിൽ ചേർന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനാറ് ഡിസംബർ ഒന്നാം തീയതി അമ്മ മരിച്ചു. ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് ഏപ്രിൽ ഒന്നാം തീയതി പിതാവ് ഒരു വൈദികനായി. എന്നാൽ എട്ട് മാസമേ ജീവിച്ചുള്ളൂ. ജോൺ തത്വശാസ്ത്രം പഠിച്ചത് റോമായിലാണ്. അവിടെ ഒരു ദിവസം രണ്ടു മൂന്നും കുർബാനയ്ക്ക് കൂടുമായിരുന്നു. എല്ലാവർക്കും വളരെ പ്രിയങ്കരനുമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് അഞ്ചാം തീയതി ഒരു താത്വിക വാദപ്രതിവാദത്തിന് ശേഷം ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ജോണിന് ഒരു പനി പിടിച്ചു. പന്ത്രണ്ടാം തീയതി വിശുദ്ധ അലോഷ്യസിൻ്റെ ജീവചരിത്രം കുറേ ഭാഗം വായിച്ചു കേട്ടു. ജപമാലയും കുരിശരൂപവും നിയമപുസ്തകവും കയ്യിൽ പിടിച്ചുകൊണ്ട് ജോൺ പറഞ്ഞു, ഇവയാണ് എൻ്റെ മൂന്ന് നിധികൾ. ഇവ കയ്യിൽ പിടിച്ച് മരിക്കുവാൻ ആഗ്രഹിക്കുന്നു. പിറ്റേ ദിവസം വെള്ളിയാഴ്ച അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നിറവേറി. മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഉപദേശം സഹപാഠികൾക്ക് നൽകാനുണ്ടോ എന്ന് റെക്ടറച്ചൻ ചോദിച്ചു. അദ്ദേഹം പ്രതിവചിച്ചു, ഞാൻ ഈ ഭവനത്തിൽ വന്നതിന് ശേഷം മനസ്സറിവോടെ യാതൊരു നിയമവും ലംഘിച്ചിട്ടില്ല. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. വിചിന്തനം. അനുസരണയും ദൈവമാതൃഭക്തിയുമാണ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരിച്ച ബെർക്ക്മെൻസിന് പുണ്യപദവി നൽകിയത്. കുരിശുമരണത്തോളം അനുസരിച്ചതിനാലാണല്ലോ എല്ലാ നാമത്തേക്കാൾ ഉപരിയായ നാമം ഈശോയ്ക്ക് ലഭിച്ചത്.